ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z Mobile, Ambalam Road, Cherupuzha.
നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബശ്രീ CDS JLG ഗ്രൂപ്പുകൾക്ക് ഓണക്കനി, നിറപ്പൊലിമ, കുറ്റിക്കുരുമുളക് പരിപാലനം, ഇൻഷുറൻസ് എന്നിവയെക്കുറിച്ച് കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ ക്ലാസ് എടുത്തു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കുടുംബശ്രീ CDS JLG ഗ്രൂപ്പുകൾക്ക് ഓണക്കനി, നിറപ്പൊലിമ, കുറ്റിക്കുരുമുളക് പരിപാലനം, വിള, ഇൻഷുറൻസ് എന്നിവയെക്കുറിച്ച് ചെറുപുഴ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ ക്ലാസ് എടുത്തു. CDS chairperson Sunitha Kumari ആമുഖ പ്രഭാഷണവും നടത്തി.
നമ്മുടെ JLG ഗ്രൂപ്പിലേക്ക് കണ്ടിട്ടുണ്ടാവാം. 25 സെന്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷി ആരംഭിക്കുന്നതിനും പിന്നെ എന്താ ചെണ്ടുമല്ലി കൃഷിയിലെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പുകളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ 25 സെന്റ് സ്ഥലത്ത് നമുക്ക് ഓണത്തിന് പച്ചക്കറി ലഭിക്കുന്നതിന് വേണ്ടി നമ്മളുടെ വിഷരഹിത പച്ചക്കറി നമ്മൾക്ക് ആളുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ JLGയോടും 25 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്യാൻ വേണ്ടി ജില്ലാ മിഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തയ്യാറായിട്ട് രണ്ടോ മൂന്നോ ഗ്രൂപ്പുകാരാണ് തയ്യാറായിട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, 25 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടോ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനും വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഗ്രൂപ്പുകാരാണ് തരാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനത് പിന്നെ തൈക്ക് വേണ്ടി നഴ്സറിയിൽ പറഞ്ഞെല്ലാം റെഡിയാക്കി. പക്ഷെ അവർക്ക് നമുക്ക് വേണ്ടത്രയും തൈ നമുക്ക് തരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ തവണ ആ പിന്നെ പച്ചക്കറി തൈ നമുക്ക് വിതരണം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും ഞാൻ നഴ്സറിയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുരുമുളക് തൈ വിതരണം ചെയ്യുന്നതിനോടൊപ്പം ഈ പച്ചക്കറി തൈയും നമ്മൾ 25 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന പറഞ്ഞ ഗ്രൂപ്പുകൾക്ക് ചെറിയ രീതിയിലേക്ക് നമുക്ക് തൈ തരാൻ വേണ്ടി പറ്റും. വലിയ 25 സെന്റ് സ്ഥലത്ത് നടാനുള്ള തൈ ഒരു പക്ഷേ നമുക്ക് തരാൻ പറ്റില്ല. അത് നിങ്ങൾ പ്രാദേശികമായിട്ട് കണ്ടെത്തുകയോ അല്ലെങ്കിൽ വിത്ത് വാങ്ങി നടുകയോ ചെയ്യണം. നമ്മളെ കൊണ്ട് പറ്റുന്ന തൈകൾ നമ്മൾ നിങ്ങൾക്ക് ആ തൈ ചെയ്യാൻ താല്പര്യം അറിയിച്ച ഗ്രൂപ്പുകാർക്ക് എത്തിച്ചു തരും. പിന്നെ അതുപോലെ തന്നെ വേറെന്ന് പറഞ്ഞാൽ ചെണ്ടുമല്ലി കൃഷി. ചെണ്ടുമല്ലി കൃഷി കഴിഞ്ഞ തവണ 6 ഗ്രൂപ്പാണ് മറ്റെന്താണ് നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ കൃത്യമായിട്ട് അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ കൃഷിഭവനിലൂടെ തൈ വിതരണം ചെയ്യുന്നുണ്ട്. അതിന് അപേക്ഷ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെണ്ടുമല്ലി കൃഷിയും പറ്റുന്ന ഗ്രൂപ്പുകളൊക്കെ ചെയ്യണം. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളും നമുക്ക് ലഭിക്കും. പിന്നെ വേറെന്ന് പറയാനുള്ളത്, ഇപ്രാവശ്യം നമുക്ക് നമ്മളുടെ ജില്ലാ മിഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത് അത് പ്രകാരം 2000-ത്തോളം തൈകൾ നമ്മൾ ഓർഡർ കൊടുത്ത് നമ്മളെ നഴ്സറിയിലേക്ക് തൈ വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിപ്പം വിതരണം ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മഴ ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുള്ളത് ഈ വലിയ മഴയത്ത് നമ്മൾ കുരുമുളക് തൈ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കത് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റില്ല. നിങ്ങൾക്ക് 75 രൂപയാണ് ഒരു തൈയിൻ്റെ വില പറഞ്ഞത്. അപ്പോൾ അത്രയും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോൾ നട്ടതിന് ഗുണം വേണ്ടേ? അപ്പോൾ
ക്ലാസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നതാണ്.
അപ്പോൾ ഇന്ന് ഈ കുറ്റിക്കുരുമുളക് വിതരണവുമായി ബന്ധപ്പെട്ടിട്ട് കുറ്റിക്കുരുമുളക് എങ്ങനെ പരിപാലിക്കാം എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ കൃഷിഭവൻ, നമ്മളെ സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് നടത്തുന്ന വിള ഇൻഷുറൻസ് അത് എങ്ങനെ നമ്മൾ പ്രയോജനപ്പെടുത്താം എന്നുള്ള ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പറഞ്ഞത്. അപ്പോൾ 11:30-ക്ക് നാളെ ഒരു മഞ്ഞൾ നടീൽ പരിപാടിയുണ്ട്. അപ്പോൾ സമയം കുറവാണ്. അത് നമ്മൾ ആ ടൈം പറഞ്ഞതിലെ വ്യത്യാസം ഒരു മാറ്റം കൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഈ കുരുമുളക്, കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചെടി പരിപാലിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് പരിപാലിക്കുന്ന ഒന്നാണ് കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. അപ്പോൾ കുരുമുളകിനെ കുറിച്ച് നമുക്കറിയാം. നമ്മുടെ പിന്നെ വീട്ടിൽ ഭക്ഷണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഏറ്റവും കൂടുതൽ കറിക്കെല്ലാം നമ്മൾ ഔഷധ ഗുണമുള്ള ഒരു വസ്തുവാണ് കുരുമുളക് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളൊരു കുരുമുളക് ഇങ്ങനെ പടർന്ന് കയറി വളർത്താതെ നമുക്ക് വീട്ടിൽ ചെടികളെ പരിപാലിക്കുന്നത് പോലെ പരിപാലിച്ചു കഴിഞ്ഞാലും ചുരുങ്ങിയതൊരു 2 കിലോ എങ്കിലും കുരുമുളക് നമുക്കതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാം. നമ്മുടെ വീട്ടിലേക്കുള്ള ദൈനംദിന ആവശ്യത്തിനുള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി, ചെടി പോലെ പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കുറ്റി കുരുമുളക് നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെ നമ്മൾ പരിപാലിച്ചു വരാം എന്നുള്ളതിനെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ ഗ്രോ ബാഗുകളിലും അതുപോലെ മൺചട്ടികളിലും പച്ചക്കറികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ പോട്ടിംഗ് മിക്സർ എന്ന് പറയുന്ന ഒരു മിക്സർ തയ്യാറാക്കാറുണ്ട്. അതായത് പോട്ടിംഗ് മിക്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി വളരാൻ ആവശ്യമായ മണ്ണും ജൈവവളങ്ങളും ഉൾപ്പെട്ട മിശ്രിതത്തെയാണ് നമ്മൾ പോട്ടിംഗ് മിക്സർ എന്ന് പറയുന്നത്. അതിന് അനുപാതമെല്ലാം കൃത്യമായിട്ടുണ്ട്. ചില ആൾക്കാർ ഈ മണ്ണ് പിന്നെ ചട്ടിയിൽ നിറച്ച് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ നിറച്ച് ചെടിയും നട്ടിട്ട് കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുണ്ടാവും കട്ട പോലെ ഉറച്ചു നിന്നിട്ടുണ്ടാവും മണ്ണ്. അതിലേക്ക് വളം നമുക്ക് ഇടാൻ വേണ്ടി പറ്റില്ല, വേരിന് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ അതിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ മണ്ണിലേക്ക് ഊർന്നിറങ്ങൂല. അങ്ങനെ മണ്ണ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നട്ടു കഴിഞ്ഞാൽ ഒരു ചെടിയും നമുക്ക് യഥാർത്ഥത്തിൽ ലക്ഷ്യത്തിലെത്തില്ല. നമുക്ക് പരിപാലിച്ചു കഴിഞ്ഞാലും നമുക്ക് അതിന് വിളവ് ലഭിക്കൂല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ജലസേചനവും അതുപോലെ തന്നെയാണ്. അതും നമ്മൾ വളരെ സൂക്ഷ്മമായിട്ടാണ് ഈ ഗ്രോ ബാഗുകളിലും മൺചട്ടികളിലും ജലസേചനം നടത്തേണ്ടത്. ഞാൻ ഒരു ചെടി ഇങ്ങനെ കംപ്ലീറ്റ് വഴുതിനി ചെടി കൊടുത്തിട്ട് പിന്നെ ഒരു ദിവസം ഒരു രക്ഷിതാവ് വന്നിട്ട് പറഞ്ഞു, അത് വിളറി വെളുത്ത പോലെയുണ്ട്, അതിൻ്റെ അടിഭാഗത്തെ ഇലകളെല്ലാം പഴുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഈ വഴുതിനി ചെടി ഗ്രോ ബാഗിൽ നട്ടതാണ്. അത് നോക്കാൻ വേണ്ടി പോയി. നോക്കാൻ വേണ്ടി പോയ സമയത്ത് അത്
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.